ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും മേടപ്പൊൻ പുലരി. സമൃദ്ധിയുടെ നിറവിൽ ഏവർക്കും വിഷുദിനാശംസകൾ. വിഷുവിൻ്റെ തലേന്ന് വീടും പരിസരവും വൃത്തിയാക്കി മൂദേവിയെ ഒഴിപ്പിച്ച് കളയും. അവിടെ നിന്നാണ് വിഷുവിൻ്റെ തുടക്കം തന്നെ.
മേടം 1-നാണ് വിഷു നമ്മൾ ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ രാത്രിയും പകലും തുല്യമായ ദിനം എന്നാണ്. വിഷുദിനത്തിൽ സൂര്യൻ നേരെ കൃത്യം കിഴക്ക് ഉദിക്കുന്നു. പഞ്ചാംഗപ്രകാരമുള്ള വർഷാരംഭം കൂടിയാണ് ഈ ദിനം. കാർഷിക ഉത്സവം കൂടിയാണ് ഈ ദിനം. വിളവെടുക്കുന്നതും പുതുവിത്ത് നടുന്നതും ഈ സമയത്താണ്. കേരളത്തിലും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. വിദേശത്തുള്ളവർ അവരവരുടേതായ രീതിയിൽ
വിഷു ആഘോഷിക്കും.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ കണി കാണുന്നതും വിഷുക്കൈ നീട്ടം സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും വിഷു ആഘോഷിക്കുന്നതും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായിട്ടാണ് കരുതുന്നത്.
വിഷുവിനെക്കുറിച്ചുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ വധിക്കപ്പെട്ട ദിനമാണ് വിഷുവായി ആഘോഷിക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. രാക്ഷസ രാജാവായ രാവണന്റെ കൊട്ടാരത്തിനകത്ത് വെയിൽ തട്ടിയത് രാവണന് അനിഷ്ടമായി. ആയതിനാൽ സൂര്യനെ നേരെ ഉദിക്കുവാൻ രാവണൻ അനുവദിച്ചിരുന്നില്ല. രാവണനെ ശ്രീരാമൻ വധിച്ചതിന് ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതെന്നും സൂര്യൻ നേരെ ഉദിച്ച ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നുമാണ് മറ്റൊരു ഐതിഹ്യം. vishukkani എങ്ങനെ ഭംഗിയായും ചിട്ടയായും ഒരുക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്, കാണിക്കുന്നത്. കണി ഒരുക്കുന്നതിനാവശ്യമായ ദ്രവ്യങ്ങൾ ഇവയൊക്കെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ, തേച്ച് കഴുകി വൃത്തിയാക്കിയ നിലവിളക്ക്, കഴുകിയെടുത്ത ഒരു ഓട്ടുരുളി അല്ലെങ്കിൽ പരന്ന പാത്രം, ഉരുളിയിൽ പകുതി അരി നിറയ്ക്കുക, വിളക്കിൽ 1, 3, 5 എന്നിങ്ങനെ തിരികളിട്ട് കത്തിക്കുക. പിന്നെ കണിക്കൊന്ന പൂവ് വയ്ക്കുക, കണി വെള്ളരി വയ്ക്കുക, അതിൻ്റെ മുകളിലായി സ്വർണവും വെള്ളിയും വെക്കണം. ഞാനൊരു സ്വർണമാലയും വെള്ളിയുടെ 2 കാശുമാണ് വെച്ചിരിക്കുന്നത്. ഒരു തേങ്ങ രണ്ടായി മുറിച്ച് അതിൽ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കാം. തേങ്ങാമുറിയിൽ എണ്ണ ഒഴിക്കുന്നതിന് പകരം ചില്ലറ പൈസ ഇടുകയും ചെയ്യാം. പിന്നെ വീട്ടിൽ ലഭ്യമായ ഫലങ്ങൾ, വിത്തുകൾ വയ്ക്കാം. ചക്ക, ഗണപതിയുടെ ഇഷ്ട ഭക്ഷണമായ ചക്ക ഞാനിവിടെ വെച്ചിട്ടുണ്ട്. മാങ്ങ സുബ്രഹ്മണ്യന്റെ ഇഷ്ടഭോജനമാണ്. കദളിപ്പഴം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പഴം വെക്കാം. കൃഷ്ണന്റെ ഇഷ്ട ഭക്ഷണമാണ് കദളിപ്പഴം. പിന്നെ വാൽക്കണ്ണാടി വെക്കുക. ഭഗവതി സങ്കല്പമാണ് വാൽക്കണ്ണാടി. കൂടെ അടുത്തായി തിരുവുടയാടയും വെക്കാവുന്നതാണ്. സാധാരണ കണ്ണാടിയും വെക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണ ഭഗവാനോടൊപ്പം നമ്മുടെ മുഖം കണ്ട് സ്വന്തം സ്വത്ത അറിയുക എന്നതും കൂടിയാണ് കണ്ണാടി വെക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ പറ നെല്ല്, കിണ്ടിയിൽ വെള്ളം എന്നിവ കൂടി വെക്കണം. ഒരു തളികയിൽ ഒരു ഗ്രന്ഥം, ഞാനിവിടെ മഹാഭാരതമാണ് വെച്ചിരിക്കുന്നത്. അതിനു മുകളിൽ അലക്കിത്തേച്ച ഒരു കോടിമുണ്ട്. പിന്നെ അതിന്മേൽ 3 വെറ്റില, അടയ്ക്ക, ചില്ലറ പൈസ, നോട്ട്, കൺമഷിക്കൂട്ട്, കുങ്കുമച്ചെപ്പ് എന്നിവ കൂടി താലത്തിൽ വയ്ക്കുക. കുങ്കുമച്ചെപ്പ് സുമംഗലികൾക്ക് ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. Grandham സരസ്വതി ദേവിയെ അനുസ്മരിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് സ്വർണവും നാണയവും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് വേണം കണി കാണാൻ. രാവിലെ 5:30 മുതൽ 6 മണി വരെയാണ് കണി കാണാൻ അഭികാമ്യമായ സമയം. ഓട്ടുകിണ്ടിയിലെ ജലം കണ്ണിൽ തൊട്ടിട്ട് വേണം കണി കാണാൻ. ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമാണ് ജലം. വീട്ടിലെ മുതിർന്ന അമ്മമാരാണ് കണി ഒരുക്കുന്നത്. തലേന്ന് രാത്രി മറ്റുള്ളവർ ഉറങ്ങിക്കഴിഞ്ഞാണ് എൻ്റെ അമ്മ സാധാരണയായി കണി ഒരുക്കി വെക്കുന്നത് കണ്ടിട്ടുള്ളത്. രാവിലെ ഓരോരുത്തരുടെയും കണ്ണ് കൈകൊണ്ട് മൂടിപ്പിടിച്ചു കൊണ്ടുവന്ന് അമ്മ വീട്ടിലെ ഓരോ അംഗങ്ങളെയും vishukkani കാണിക്കുന്നു. സാധാരണയായി ഫലവൃക്ഷങ്ങളെയും പശു മൃഗാദികളെയും കൊണ്ടുപോയി കാണിക്കുക പതിവാണ്. എല്ലാവരും കണി കണ്ടതിന് ശേഷം വിഷുക്കൈനീട്ടം വെറ്റിലയിൽ അല്പം അരി, നെല്ല്, നാണയം, സ്വർണം, വെള്ളി, കൊന്നപ്പൂവ് എന്നിവ വെച്ചാണ് കൈനീട്ടം നൽകുന്നത്.
രാവിലെ 5:30 മുതൽ.
വിഷുക്കൈനീട്ടം വാങ്ങി മുതിർന്നവരുടെ അനുഗ്രഹവും വാങ്ങണം.
ഒരു കണി കാണുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഒരു കണിക്കൊന്നയും വെള്ളരിയും പിന്നെ അത്യാവശ്യം കുറച്ച് കോയിനും ഒക്കെ ഉണ്ടെങ്കിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രം വെച്ചിട്ടാണെങ്കിലും ശ്രീകൃഷ്ണൻ്റെ ഒരു പടമെങ്കിലും വെച്ചിട്ട് നമുക്ക് കണി കാണാവുന്നതാണ്. ഈ പറയുന്ന എല്ലാം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാവരും കണിയൊരുക്കുക. ഈ വർഷം ഏറ്റവും സമൃദ്ധിയുള്ള വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Sreekala's Home Buds സ്നേഹം ഏവർക്കും. ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.